Ladies and gentlemen, there is a fake news is spreading around through social media that Sharjah Indian School need teaching, non-teaching staff, and we are the authorized agency for that. It's all fake. We did not authorize any company, any single person to recruit behalf of Sharjah Indian School or Sharjah Indian Association. So be alerted. Please do not entertain these kind of messages. Thank you. സഹോദരി സഹോദരന്മാരെ, ഞാനിത് പ്രത്യേകിച്ച് മലയാളത്തിൽ കൂടി പറയുന്നത്, പ്രത്യേകിച്ച് ഇതിൽ അകപ്പെടുന്നത് മലയാളികളാണ് എന്ന ദുഃഖകരമായ സത്യം ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് കോൾസ് ഞങ്ങൾക്ക് വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ. ഷാർജ ഇന്ത്യൻ സ്കൂളിലേക്ക് ടീച്ചിങ്ങിനെയും നോൺ ടീച്ചിങ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്, ഞങ്ങളത് ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അവർ കാശ് തട്ടുന്ന ഒരു വിഭാഗത്തെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ UAE ഗവൺമെന്റുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ പോലീസുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർക്കെതിരെ ശക്തമായ നടപടിയുമായിട്ട് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പോകും. ഞങ്ങൾ ഒരാളെ പോലും, ഒരു കമ്പനിയെ പോലും ഓതറൈസ് ചെയ്തിട്ടില്ല. ഇതിന് വ്യവസ്ഥാപിതമായ ഒരു മാർഗരേഖ ഇവിടെ ഉണ്ട്. ഷാർജ ഇന്ത്യൻ അസോസിയേഷനും സ്കൂളിലും അനുബന്ധ സ്ഥാപനങ്ങളിലും എങ്ങനെയാണ് ടീച്ചിങ്ങിനെയും നോൺ ടീച്ചിങ് സ്റ്റാഫിനെയും അപ്പോയിന്റ് ചെയ്യുന്നത് ഇതിന് എങ്ങനെ എന്നത് ഇവിടെ വ്യക്തമായ രൂപരേഖയുണ്ട്. അതിനനുസരിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വരുന്നുള്ള സോഷ്യൽ മീഡിയയിൽ വരുന്ന എന്തും നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് please do not forward to others and delete it immediately and inform us. Thank you very much.